ഇസ്ലാം മതത്തിന് മുമ്പ് അറബികൾ വിളിച്ച് ആരാധിച്ചിരുന്ന ലാത്ത, ഉസ, മനാത്ത് എന്ന് പറയുന്ന മൂന്ന് ദൈവിക സങ്കല്പങ്ങൾക്ക് പുറമെയാണ് അള്ളാഹുവിനെ അവർ വിളിച്ച് ആരാധിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്ന് മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിന് ശേഷം അതിൽ നിന്ന് അള്ളാഹുവിനെ മാത്രം ദൈവമാക്കി അംഗീകരിക്കുകയും മറ്റ് മൂന്ന് പേരെയും ഒഴിവാക്കുകയാണ് ഉണ്ടായത്. നമുക്കിതിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. ഇത് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്. ഇന്നത്തെ സൂഫി സഞ്ചാരിയിൽ നാം യാത്ര ചെയ്യുന്നത് മക്കയുടെ മണൽ മരുഭൂമികളിലൂടെയാണ്. അവിടെ ഇസ്ലാം ജനിക്കുന്നതിന് മുമ്പ് വേറൊരു ലോകം നിലനിന്നിരുന്നു. ആ ലോകത്ത് അള്ളാഹു എന്ന പരമദൈവത്തോടൊപ്പം മൂന്ന് ദൈവങ്ങളെ കൂടെ ആരാധിച്ചിരുന്നു. അത് ലാത്ത, ഉസ്, മനാത്ത് എന്നിവരെയാണ് അള്ളാഹുവിന്റെ പുത്രിമാരെന്ന് വിശേഷിപ്പിച്ച് അവർ വിളിച്ച് ആരാധിച്ചിരുന്നത്. ഇതിൽ ലാത്ത് സമൃദ്ധിയുടെ ദേവിയായിട്ടും ഉസ്സ ശക്തിയുടെ പ്രതീകമായിട്ടും മനാത്ത് എന്നത് വിധിയുടെ മരണത്തിന്റെയും ദേവിയായിട്ടും ആരാധിച്ചിരുന്നു. പിന്നീട് മുഹമ്മദ് നബിയുടെ കാലത്ത് ഖുർആൻ പ്രഖ്യാപിച്ചു, അള്ളാഹുവിന് പുത്രിമാരില്ല, അവൻ ഒരുവനാണ്. അങ്ങനെ ഈ മൂന്ന് ദേവതകളുടെയും ആരാധന അവിടെ കൊണ്ട് അവസാനിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇന്നും ചരിത്രകാരന്മാർ ചോദിക്കുന്നുണ്ട്, ഈ മൂന്ന് ദേവതകൾ ആരായിരുന്നു? അവർക്ക് മറ്റു മതങ്ങളിലെ ദേവിമാരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? ഈ വീഡിയോയിൽ നാം അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. ലാത്ത് എന്നത് തായിഫ് നഗരത്തിൽ ആരാധിക്കപ്പെട്ട സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒരു ദേവിയായിരുന്നു. അവളുടെ പ്രതീകമായിട്ട് വെളുത്ത ഒരു കല്ല് അത് ജീവന്റെ പ്രതീകമായിട്ട് കരുതുകയും ആരാധിക്കുകയും ചെയ്യപ്പെട്ടിരുന്നു. അന്ന് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹുവിന് പുറമെ, അതായത് അള്ളാഹുവിന് പുറമെ ഇവർ വിളിച്ച് ആരാധിച്ചിരുന്ന മൂന്ന് ദൈവങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഇവരുടെ മൂന്ന് സങ്കല്പങ്ങളായിരുന്നു ഈ ലാത്ത്, ഉസ്സ, മനാത്ത് എന്നുള്ള ഈ മൂന്ന് ദേവിമാരും. അപ്പം ഇവർ അള്ളാഹുവിന്റെ പുത്രിമാരാണ്. അപ്പോൾ അള്ളാഹുവിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഇവരിലൂടെ ആണ് പറയേണ്ടത് എന്ന് ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. ഇനി അടുത്ത ഉസ്സ ശക്തിയുടെയും യുദ്ധത്തിന്റെയൊക്കെ ദേവിയായിട്ട് ആരാധിച്ചിരുന്നതാണ്. അവളെ ശക്തിയുടെ പ്രതിരൂപമായിട്ടുള്ള അസി എന്ന പദത്തിൽ നിന്നാണ് വിളിച്ചിരുന്നത്. മക്കയ്ക്കടുത്തുള്ള നഗ്ല മരുഭൂമിയിലാണ് അവളുടെ ക്ഷേത്രം ഉണ്ടായിരുന്നത്. മനാത്ത് എന്ന് പറയുമ്പോഴത്തേന് വിധിയുടെയും മരണത്തിന്റെയും ദേവിയായിട്ട് കണക്കാക്കുന്നു. മദീനയ്ക്കും മക്കയ്ക്കും ഇടയിലുള്ള തീരദേശത്ത് അവളുടെ ആരാധനാ കേന്ദ്രം നിലനിന്നിട്ടുള്ളതായിട്ട് രേഖകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ദേവിമാരെയും കൂടി കാണിച്ചിരുന്നതാണ് ജീവിതത്തിന്റെ മൂന്ന് മുഖങ്ങളായിട്ട്, ജീവൻ, ശക്തി, വിധി എന്നുള്ള മൂന്ന് മുഖങ്ങളായിട്ട് ആരാധിച്ചു പോന്നിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് സൂഫികൾക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ മതത്തിന്റെയും തുടക്കത്തിൽ ഓരോ സത്യം വ്യത്യസ്ത മുഖങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും എന്നുള്ളതാണ്. സത്യദൈവം ഒരാൾ തന്നെയാണ്. അപ്പം അവനെ ഇങ്ങനെ പല പേരുകളിലായിട്ട് വിളിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇന്നും മണൽക്കാറ്റിൽ മറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് ദേവിമാരുടെയും കഥയും. അപ്പം അള്ളാഹുവിന്റെ മൂന്ന് പുത്രിമാരെന്ന് അവർ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതറിയണമെങ്കിൽ നമുക്ക് ആദ്യം അറിയേണ്ട ഒരു കാര്യം, അള്ളാഹു എന്നുള്ള ഈ ഒരു നാമം അത് ഇസ്ലാമിന് ശേഷമാണോ ഈ ലോകത്ത് വന്നിട്ടുള്ളത് എന്നുള്ളൊരു ചോദ്യം എല്ലാവർക്കും പലർക്കും ഉള്ളൊരു ചോദ്യമാണ്. എന്നാൽ അതിന്റെ യഥാർത്ഥ അങ്ങനെയല്ല. അള്ളാഹു എന്നുള്ള പേര് ക്രിസ്തുവിനും ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് വരെ ശിലകളിലെല്ലാം രേഖപ്പെടുത്തിയതായിട്ടുള്ള തെളിവുകൾ ഇന്ന് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാമിന് ശേഷമല്ല അള്ളാഹു എന്ന പേര് വന്നത്. അതുപോലെ തന്നെ ഇസ്ലാം മതം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ആരാധിച്ചിട്ടുണ്ട്, അള്ളാഹുവിനെ ഇവർ അറബികൾ ആരാധിച്ചിട്ടുണ്ട് എന്നതും ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഈ ദേവികളിൽ നിന്നും അല്ലെങ്കിൽ ഈ ദേവികളുടെ പിതാവായിട്ടുള്ള അള്ളാഹുവിനെ മാത്രമാണ് യഥാർത്ഥ ദൈവമെന്ന് സ്ഥിരപ്പെടുത്തുകയാണ് പ്രവാചകൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്നാൽ ഇതിലൊരിക്കലും ഇവർ അള്ളാഹു വിവാഹം കഴിച്ചിട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ അള്ളാഹുവിന് അങ്ങനെയുള്ള മക്കളായിട്ടുള്ളതായിട്ടോ ഒന്നുമല്ല രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവർ അവരുടെ ബഹുമാന സൂചകമായിട്ട് തന്നെ അള്ളാഹുവിന്റെ മക്കൾ എന്ന രീതിയിൽ ഇതിനെ ബഹുമാന സൂചകമായിട്ട് ആരാധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥമായിട്ട് അള്ളാഹു എന്നത് അൽ ഇലാഹ് എന്ന പദത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ അർത്ഥം ആ ദൈവം അഥവാ പരമദൈവം എന്ന് തന്നെയാണ്. ഇസ്ലാം മുമ്പുള്ള അറബ് ഗോത്രങ്ങൾ പല ദേവന്മാരെയും ദേവിമാരെയൊക്കെ ആരാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ അവർക്കിടയിൽ അള്ളാഹു എന്നത് ഏറ്റവും മഹത്തമായ അല്ലെങ്കിൽ ഒരു വലിയ ദൈവമായിട്ട് തന്നെ അവർ കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിലും നിലകൊള്ളുന്ന പരമമായ ശക്തി എന്ന് തന്നെ അവർ വിശ്വസിച്ചിരുന്നു മുമ്പേ തന്നെ. അന്ന് അറേബ്യയിലെ മതവിശ്വാസം ബഹുദൈവം ആരാധനയൊക്കെ ആയിരുന്നു. അള്ളാഹു അവർക്കായിട്ട് പരമദൈവമായിരുന്നു. പക്ഷേ ആളുകൾ നേരിട്ട് അള്ളാഹുവിനെ ആരാധിക്കാറില്ലായിരുന്നു. അതിന് പകരം അവന്റെ പുത്രിമാരായിട്ടുള്ള ലാത്ത്, ഉസ്സ, മനാത്ത് എന്നിവരെ ഇടനിലക്കാരായി ഉള്ള ദേവികളായിട്ട് വെച്ചിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവരെ അള്ളാഹുവിന്റെ പുത്രിമാരെന്ന് വിളിച്ചത് ദൈവത്തിന്റെ കരുണ നേടാനുള്ള വഴികളായാണ് അവർ കണക്കാക്കിയിരുന്നത്. അപ്പോൾ പഴയ അറബ് കവിതകളിലും രേഖകളിലുമെല്ലാം ഇസ്ലാമിന് മുമ്പ് രചിച്ച അറബ് കവിതകളിലൊക്കെ അള്ളാഹു എന്ന പേര് പതിവായി കാണാൻ സാധിക്കുമായിരുന്നു. ഉദാഹരണം, ഗബീദ് ഇബ്നു അൽ അസദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവിയുടെ കവിതയിൽ അദ്ദേഹം പറയുന്നു, ഞാൻ അള്ളാഹുവിനെ സാക്ഷിയാക്കി പറഞ്ഞുകൂടാ, അവിടെ അള്ളാഹു എന്നത് പരമദൈവം എന്ന അർത്ഥത്തിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ അള്ളാഹു എന്നത് മുഹമ്മദ് നബിയുടെ കാലത്ത് പുതുതായിട്ടുണ്ടായ പേരല്ല, പക്ഷേ പുരാതന അറബ് മതങ്ങളിൽ നിന്നുള്ള ദൈവനാമമാണ്. വ്യത്യസ്ത മതങ്ങളിലെ സാമ്യം. അപ്പോൾ ഇസ്ലാമിന് മുമ്പുള്ള സാബിയൻ മതം അല്ലെങ്കിൽ സിറിയ അറമേയർ മതങ്ങൾ അല്ലെങ്കിൽ കാനാനായ ദേവതകളുടെ ആരാധനകൾ, ഇവയിലെല്ലാം ഒരേ ആശയം കാണാം. ഒരു പരമദൈവത്തെ അവരെല്ലാവരും മുൻപേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ള അതിന് അല്ലെങ്കിൽ ഇതിന് ഇടനിലക്കാരായിട്ടുള്ള ആളുകളെ അവർ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന്റെ ദൈവിക പ്രതിനിധികൾ അല്ലെങ്കിൽ ദേവതകൾ എന്നൊക്കെ അവർ ഇതിനെ വിശേഷിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പിന്നീട് ഇസ്ലാമിൽ അള്ളാഹു മാത്രമേ ദൈവമാകൂ എന്ന ഏകദൈവവാദമായി രൂപാന്തരം പ്രാപിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇസ്ലാമിന് മുമ്പ് പരമദൈവം ദേവതകളുടെ മേധാവിയൊക്കെ ആയിട്ടാണ് നമുക്ക് അള്ളാഹുവിനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിന് ശേഷം ഏകദൈവം, മറ്റൊരാളുമില്ല, അല്ലെങ്കിൽ പങ്കുകാരൊന്നുമില്ല, മക്കളൊന്നുമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആ പണ്ട് കാലത്തുള്ള ആരാധനാ രീതി എന്ന് പറയുമ്പോൾ ദേവതകളുടെ വഴിയിലൂടെയുള്ള ആരാധനയാണ്. ദേവതകളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് എന്താണ് ആ ദേവതമാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് പരമമായ ദൈവത്തിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ രീതി മാറ്റം വരുത്തിയിട്ടുണ്ട്. നേരിട്ടുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ തൗഹീദാണ് ഇന്നത്തെ ആ ഒരു ആശയത്തിന് മുന്നോട്ട് വയ്ക്കുന്നത്. നേരിട്ടുള്ള പ്രാർത്ഥനയാണ് അള്ളാഹുവിന് ഇന്നത്തെ എന്താണ് ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നേരിട്ടുള്ള പ്രാർത്ഥനയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഖാന്തരം അങ്ങനെ ആക്കി തീർക്കുകയാണ് ചെയ്തത്. അപ്പം അള്ളാഹുവിന്റെ പ്രവാചകനെ നിങ്ങൾ ഇടനിലക്കാരനാക്കി നിർത്തി പോലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള അവകാശമില്ല. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ ലാത്ത, ഉസ്സ, മനാത്ത് എന്നുള്ള രീതിയോട് തന്നെ നിങ്ങൾ വെച്ച് പുലർത്തുന്ന രീതിയോട് തന്നെ സാമ്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു ഇത് ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും മുമ്പ് തന്നെ ഉപയോഗത്തിലുണ്ടായിരുന്നതാണ്. അതായത് അറബി ക്രിസ്ത്യാനികൾ ഇസ്ലാമിന് മുമ്പ് തന്നെ അള്ളാഹു എന്ന പേര് ദൈവത്തെ വിളിച്ചിരുന്നു. ഇന്നും അറബി ബൈബിളിൽ നമുക്ക് ഇത് തന്നെ കാണാൻ സാധിക്കും. അള്ളാഹു എന്നുള്ള പേര് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇസ്ലാമിന് മുമ്പും ശേഷവും ഒരേ പേരാണ് നിലനിന്നിരുന്നത് എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യത്യാസം ദൈവത്തെ കാണുന്ന രീതിയിൽ മാത്രമുള്ള വ്യത്യാസങ്ങളാണ് ഇവിടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവനല്ലാതെ മറ്റൊരു ദൈവമില്ല, സൂറത്ത് അൽ ഇഖ്ലാസിൽ പറയുന്നുണ്ട്.
അപ്പോൾ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ലാന്ന് സൂറത്തിൽ അൽ ഇഖ്ലാസിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആയിരങ്ങൾക്ക് മുമ്പ് കല്ലുകളിൽ കൊത്തിയ പേരായിട്ടുള്ള അള്ളാഹു പിന്നീട് ആത്മീയതയുടെ പ്രതീകമായി മനുഷ്യന്റെ മനസ്സിൽ ജീവിച്ചു തുടങ്ങിയാണ് ഉണ്ടാകുന്നത്. ഇനി നമുക്ക് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഈ ലാത്ത, ഉസ്സ, മനാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് ദേവതകൾ ഹിന്ദു ദേവതകളുമായിട്ടുള്ള ആത്മീയമായ ചില പുരാണപരമായിട്ടുള്ള ചില രസകരമായിട്ടുള്ള ചില ബന്ധങ്ങളൊക്കെ നമുക്ക് സൂചനകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് ചരിത്രം, ഭാഷ, ആരാധനാ രീതി എന്നിവ അടിസ്ഥാനമാക്കിയാണ് അത് പരിശോധിക്കേണ്ടതായിട്ടുള്ളത്. അത് പഴയ അറേബ്യൻ മതത്തിൽ ലാത്ത് തായിഫ് നഗരത്തിൽ ആരാധിക്കപ്പെട്ട ഒരു ദേവതയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ പുത്രിമാരിൽ ഒരാളായിട്ടാണ് കരുതപ്പെടുന്നത്. അവളെ വെളുത്ത കല്ല് രൂപത്തിലാണ് ആരാധിച്ചിരുന്നത്. ലാത്ത എന്ന പേര് ഇലാഹത്ത് ദേവി എന്ന പദത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഹിന്ദുവിൽ അതിലുള്ള ബന്ധമെന്ന് വെച്ചാൽ ലാത്ത് ദേവിയുടെ സ്വഭാവം സമൃദ്ധി, സംരക്ഷണം, ഇതൊക്കെ ഇവ ദേവി ലക്ഷ്മിയുടെയും ദുർഗയുടെയും ഒക്കെ ഗുണങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നതായിട്ട് വളരെ സാമ്യമുള്ളതായിട്ട് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ലാത്ത എന്നത് ഭാഷാപരമായിട്ട് ലത അല്ലെങ്കിൽ ലക്ഷ്മി എന്ന അന്നപൂർണ, ഭൂദേവി എന്നീ പദങ്ങളുമായിട്ട് സമാനമാണ്. അപ്പോൾ പുറമെ പുരാതനമായിട്ട് ഉള്ള പാശ്ചാത്യ എഴുത്തുകാരായിട്ടുള്ള അതായത് ശ്രീദേവിയുടെ രൂപം പടിഞ്ഞാറോട്ടെത്തിയതായിരിക്കാമെന്ന് അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഉസ്സയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശക്തിയുടെയും യുദ്ധത്തിന്റെയും ദേവിയായിട്ടാണ് പറയുന്നത്. അറബ് മതത്തിൽ ഇത് ഉസ്സ ഏറ്റവും ശക്തിയുള്ള ദേവിയായിട്ട് കരുതപ്പെടുന്നു. അസി എന്ന പദം അല്ലെങ്കിൽ ശക്തി എന്ന ബലം അർത്ഥങ്ങളാണ് നൽകുന്നത്. അവളുടെ ക്ഷേത്രം മക്കയ്ക്ക് സമീപം നഗ്ല പ്രദേശത്തായിരുന്നു. ഇനി ഇത് ഹിന്ദു ഇതുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്സാ ദേവി സ്വഭാവം, ശക്തി, യുദ്ധം, വീര്യം എന്നിവയാണ്. ഇത് ദുർഗയുടെയും കാളിയുടെയും ഗുണങ്ങളോട് സമാനമായതാണ് എന്ന് കരുതപ്പെടുന്നുണ്ട്. ശക്തിയുടെ പ്രതീകമായിട്ടുള്ള ഉസ ശക്തി എന്ന പദത്തിന്റെ അതേ ആത്മീയ അർത്ഥം വഹിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ചില ഗവേഷകർ പറയുന്നത് ഉസ എന്നത് ഊർജം അല്ലെങ്കിൽ ശക്തി എന്ന സംസ്കൃത പദത്തിന്റെ ശബ്ദമായ അവശിഷ്ടമാവാം എന്നും പറയുന്നുണ്ട്. അഥവാ ഊർജം ഉസ് അതാ ഉസ എന്ന പദം രൂപാന്തരപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. ഇനി മനാത്തിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിധിയുടെയും മരണത്തിന്റെ ദേവിയായിട്ട് അറിയപ്പെടുന്നു. മനാത്ത് വിധിയുടെ ദേവി അല്ലെങ്കിൽ ദേവതയായി ആരാധിക്കപ്പെട്ടു. അവളുടെ ക്ഷേത്രം മക്ക മദീന മധ്യഭാഗത്താണ്. മനാത്ത് എന്നത് മാനി അല്ലെങ്കിൽ മനത എന്ന മൂലപദത്തിൽ നിന്നുള്ളതാണ്. അതായത് വിധി, സമയം, നിർണയം. അപ്പോൾ ഹിന്ദു മതവുമായിട്ടുള്ള ഇതിന്റെ ബന്ധം കൂടെ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ മനാത്തിന്റെ രൂപം ഹിന്ദു മതത്തിലെ മാനസ, കാളി, ദുരിതശമനി, യമനാഥന്റെ സഹധർമ്മിണി തുടങ്ങിയിട്ടുള്ള രൂപങ്ങളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മാനത്ത് എന്ന ശബ്ദം തന്നെ മാനസ എന്ന സംസ്കൃത പദവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് മനസ്സ്, വിധി, നിശ്ചയം എന്നൊക്കെ ഇതിന് അർത്ഥം വരാറുണ്ട്. അറബ് മതത്തിൽ അവൾ മരണത്തിന്റെയും വിധിയുടെയും ദേവി, അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ കാളിയുടെ മുഖമാണ് അത്. അതിനാൽ മനാത്ത് കാളി തുടങ്ങിയ അല്ലെങ്കിൽ കാലമാത, അതായത് കാലന്റെ പത്നിയായിട്ടും ഉള്ള ആത്മീയ സാമ്യം പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ മൂന്ന് ദേവിമാരുടെയും ഒരു ഹിന്ദു സാമ്യം എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലാത്ത സമൃദ്ധി മാതൃത്വമാണ് പറയുന്നത്. അത് ലക്ഷ്മി അല്ലെങ്കിൽ ഭൂദേവി അല്ലെങ്കിൽ അന്നപൂർണേശ്വരിയായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉസ്സയെക്കുറിച്ചാണ് പറയുന്നത്, ശക്തി യുദ്ധമാണ്. അത് ദുർഗ അല്ലെങ്കിൽ കാളിയായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനാത്ത് വിധി മരണമാണ്. അതും നമുക്ക് കാളിയുമായിട്ടും അല്ലെങ്കിൽ യമിനി അല്ലെങ്കിൽ യമന്റെ സഹധർമ്മിണിയായിട്ടും കണക്കാക്കുന്നുണ്ട്. ഈ മൂന്ന് ദേവതകളും ചേർന്ന് ഒരുമിച്ചൊരു ത്രിദേവി രൂപമാകുമ്പോൾ അത് അത്ഭുതകരമായി ദേവി മാഹാത്മ്യം പറയുന്ന ശക്തി, ലക്ഷ്മി, സരസ്വതി, ദുർഗ എന്നീ ആശയവും സാമ്യമുള്ളതായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പണ്ഡിതന്മാർ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞതായിട്ട് ഉണ്ട്. ഇപ്പോൾ സൂഫിസത്തിലും ഹിന്ദു തത്വ ശാസ്ത്രത്തിലും ഒരേ ആശയം നിലനിൽക്കുന്നുണ്ട്. ഇപ്പം സൂഫിസത്തിൽ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഹിന്ദു തത്വശാസ്ത്രത്തിലും ഒരേ ആശയം നിലനിൽക്കുന്നുണ്ട് പലപ്പോഴും. പരമദൈവം ഒരുവൻ തന്നെയാണ്, പക്ഷേ അവന്റെ ശക്തി സ്ത്രീ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് തന്നെയാണ് അള്ളാഹുവിന്റെ പുത്രിമാർ എന്ന പുരാതന ആശയത്തിന്റെ ആത്മീയ രൂപം എന്നും പറയുന്നുണ്ട്. അള്ളാഹു പരമമായ ദൈവം അല്ലെങ്കിൽ ലാത്ത, ഉസ, മനാത്ത് അവന്റെ ശക്തിയുടെ മൂന്ന് മുഖങ്ങളാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇബ്രാഹിം നബി ജീവിച്ചിരുന്ന ഏകദേശം 2000 1800 കാലഘട്ടത്തിലാണ്. അത് മെസൊപ്പൊട്ടേമിയൻ, അതായത് ഇന്നത്തെ ഇറാഖ്, സിറിയ പ്രദേശങ്ങളിലായിരുന്നു. അന്ന് അവിടുത്തെ ആളുകളൊക്കെ ചന്ദ്രൻ അല്ലെങ്കിൽ സൂര്യദേവനെയൊക്കെയാണ് ആരാധിച്ചിരുന്നത്. അപ്പം അന്ന് ബഹിർദൈവ ആരാധനയായിരുന്നു അന്നത്തെ ആ കാലഘട്ടത്തിലെല്ലാം നടത്തിപ്പോകുന്നത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് ഇബ്രാഹിം അവിടെ നിന്നാണ് ഏകദൈവവാദത്തിന്റെ ഒരു തുടക്കം പ്രഖ്യാപിക്കുന്നത്. അപ്പം ഒരു ദൈവമേ ഉള്ളൂ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് ആ ഒറ്റ ദൈവമാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം അവിടെ നിന്നുണ്ടാവുകയാണ്. പിന്നീട് തൗഹീദ് എന്ന ആശയവുമായി വളർന്നതും ഇത് തന്നെയാണ്. അപ്പോൾ അള്ളാഹു എന്നുള്ള ആ ഒരു പദം ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് അറബി ഇല്ല, അറബി ഭാഷ രൂപപ്പെട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇബ്രാഹിം നബി അള്ളാഹ് എന്ന അറബി പദം ഉണ്ടായിരുന്നില്ല. അത് കാരണമായിട്ട് തന്നെ അറബി ഭാഷ ഇനിയും രൂപപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പം ഇതിന്റെ തന്നെ മൂലഭാഷയായ സെമിറ്റിക് ഭാഷകളിൽ എൽ ഇലാഹ്, ഇലോഹിം എന്നൊക്കെയുള്ള പദങ്ങളൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഉദാഹരണത്തിന് ഹീബ്രു ഇബ്രാഹിമിന്റെ ഭാഷയാണ്. ഹീബ്രു ഭാഷയിലാണ് ഇബ്രാഹിമിന്റെ, അതിനകത്ത് എലോഹിം എന്നാണ് ദൈവത്തെ പരാമർശിക്കുന്നത്. അറബിയിലാകുമ്പോഴത്തേനും അത് ദൈവം അല്ലെങ്കിൽ പിന്നീട് ചുരുങ്ങി അള്ളാഹ് എന്ന് ആവുന്നുണ്ട്. അൽ ഇലാഹ് എന്നുള്ള പദമാണ് അള്ളാഹ് എന്നായതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം അള്ളാഹ് എന്നത് ഇബ്രാഹിം ആരാധിച്ച ദൈവത്തിന്റെ തന്നെ പേരിൽ അറബി രൂപമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അന്ന് ദേവതകളും ദേവിമാരും ഒക്കെ ഇബ്രാഹിമിന്റെ കാലഘട്ടത്തിൽ, അതായത് മെസൊപ്പൊട്ടേമിയയിലും കനാനായ പ്രദേശത്തുമൊക്കെ നിരവധി ദേവിമാരും ദേവന്മാരും ഒക്കെ ഉണ്ടായിരുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലാത്ത, ഉസ്സ, മനാത്ത് എന്നുള്ളത് ആ കാലഘട്ടത്തിൽ ഉസ്സ, മനാത്ത് എന്ന ദേവതകളുടെ വേരുകൾ ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിൽ പഴയ മെസൊപ്പൊട്ടേമിയൻ കനാന്യ ദേവതകളിൽ നിന്ന് തന്നെയാണെന്നുള്ള ഒരു തുടക്കം എന്ന് ആ ഒരു കാലഘട്ടം തൊട്ടേ ആരാധിച്ച് പോകുന്നതായിട്ടുള്ളതിന്റെ ഒരു ഇതൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കാലം കടന്നു പോയപ്പോൾ പിന്നെ ഇബ്രാഹിമിന്റെ സന്തതികളിൽ നിന്നുള്ള ചിലർ ഇസ്രായേൽ ദൈവവാദത്തിൽ ഉറച്ചു നിൽക്കുകയും അതിൽ നിന്നാണ് ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം എന്നിവയൊക്കെ പിറവി കൊള്ളുന്നതൊക്കെ ചെയ്യുന്നത് ഇതിൽ നിന്നാണ്, ഈ ഒരു തുടർച്ചയിൽ നിന്നാണ്. പക്ഷേ അറേബ്യയിലെ മറ്റുള്ളവർ ഇബ്രാഹിം പാരമ്പര്യം മറന്നുകൊണ്ട് തങ്ങളുടെ ദേവതകളെ, അതായത് ലാത്ത്, ഉസ്സ, മനാത്ത് എന്നിവരെയൊക്കെ ആരാധിക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നീട് മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ ഖുർആൻ മുഖേന അതിനെ പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പുനഃസ്ഥാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾ അള്ളാഹുവിന് പുറമേ വിളിച്ച് ആരാധിച്ചിരുന്ന ഈ ദേവതകളുടെ എല്ലാം പ്രസക്തിയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതായത് അള്ളാഹുവാണ് ഇബ്രാഹിം നബി ആരാധിച്ച ഏക ദൈവം എന്ന് സൂറത്ത് അൽ ഇമ്രാനിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചുരുക്കത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ കാലഘട്ടം ഇബ്രാഹിം നബിയുടെ കാലഘട്ടമാണെങ്കിൽ അവിടെ ഏകദൈവ വിശ്വാസത്തെ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അറേബ്യ ബഹുദൈവ ആരാധനയിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അതിനുശേഷം മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോഴത്തേന് തൗഹീദ്, അതായത് ഏകദൈവ വിശ്വാസത്തിലേക്ക് വീണ്ടും വന്നു. അപ്പോൾ അപ്പോഴൊക്കെ ഇപ്പം ഉള്ള ഈ വിശ്വാസപ്രകാരം എലോഹിം, ഇലാഹ് എന്നൊക്കെയുള്ള പേരിൽ നിന്ന് അള്ളാഹു, ലാത്ത്, ഉസ, മനാത്ത് എന്നുള്ള പേരിലേക്ക് പിന്നെ വരികയും പിന്നെ അള്ളാഹു എന്നുള്ള പരമദൈവത്തിലേക്ക് മാത്രം മാറുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇനി ഖുർആൻ തന്നെ നേരിട്ട് ലാത്ത, ഉസ, മനാത്ത് എന്നീ ദേവതകളെ പരാമർശിച്ചുകൊണ്ട് പറയുന്ന ഒരു പാഠഭാഗമുണ്ട്. ഇത് സൂറത്ത് അൻ നജ്മിലെ 53-ാം സൂറത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് 53:19, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ലാത്തിനെയും ഉസയെയും മൂന്നാമത്തതായ മനാത്തിനെയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ഖുർആൻ തന്നെ ചോദിക്കുന്നുണ്ട്. അതൊരു അന്യായമായ വിഭജനമല്ലേ എന്ന് ഖുർആൻ തന്നെ ചോദിക്കുകയാണ്. അവ ലാത്ത്, ഉസ, മനാത്ത് വെറും പേരുകളാണ്. നിങ്ങളെയും നിങ്ങളുടെ പിതാക്കന്മാരെയും വെച്ചെടുത്ത പേരുകൾ മാത്രമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ ഉണ്ടാക്കിയെടുത്തൊരു പേരുകൾ മാത്രമാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹു അതിനുള്ള യാതൊരു അധികാരവും അവർക്കാർക്കും നൽകിയിട്ടില്ല എന്നും ഖുർആൻ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അവർ പിന്തുടരുന്നത് വെറും അനുമാനങ്ങളും തങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളും മാത്രമായിരുന്നു എന്നും ഖുർആൻ പറയുകയാണ്. പക്ഷേ അവരുടെ അടുത്തേക്ക് അവരുടെ രക്ഷിതാവിൽ നിന്ന് സത്യസന്ധമായ മാർഗനിർദ്ദേശം വന്നിട്ടുണ്ട് എന്ന് ഖുർആൻ വ്യക്തമാക്കുകയാണ് ഇവിടെ. ഇത് വെളിപ്പെട്ടത് മക്കയിലെ അവിശ്വാസികൾ ലാത്ത്, ഉസ, മനാത്ത് എന്നിവയെ അള്ളാഹുവിന്റെ പുത്രിമാരെന്ന് വിളിച്ചിരുന്ന സമയത്താണ്. അവർ കരുതിയത് അള്ളാഹു ദൈവൻ മഹത്തായ പരമദൈവമാണ്, ലാത്ത്, ഉസ, മനാത്ത് അവന്റെ പുത്രിമാരാണ്, അവരിലൂടെ അള്ളാഹുവിനെ പ്രാർത്ഥിക്കാമെന്നാണ് അന്ന് അറബികൾ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനെതിരെയാണ് ഖുർആൻ പറഞ്ഞത് ഇത് വെറും പേരുകൾ മാത്രമാണ്, അള്ളാഹു അവർക്ക് യാതൊരു ശക്തിയും തന്നിട്ടില്ല എന്ന് വ്യക്തമായി തന്നെ ഖുർആൻ പറയുന്നുണ്ട്. ഇതിന്റെ പ്രധാനമായിട്ടുള്ള സന്ദേശങ്ങൾ ഇതൊക്കെയാണ്. ദൈവത്തോടൊപ്പം മറ്റാരെയും പങ്കു ചേർക്കല്ലേ, അത് ശിർക്കാണ് എന്ന് വ്യക്തമായി ഖുർആൻ പറയുന്നുണ്ട്. മനുഷ്യർ സൃഷ്ടിച്ച ദേവതകൾ വെറും പേരുകൾ മാത്രമാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ദൈവത്തെ നേരിട്ട് ആരാധിക്കുക, ഇടനിലക്കാരില്ലാതെ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പ്രവാചകനാണെങ്കിൽ പോലും പ്രവാചകൻ നിങ്ങളുടെ ഇടനിലക്കാരനല്ല, പ്രവാചകനെ ഇടനിലയ്ക്ക് നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് വിളിക്കേണ്ട ആവശ്യകതയില്ല എന്ന് തന്നെയാണ് ഖുർആൻ വ്യക്തമായി തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ദൈവത്തോട് സംസാരിക്കാനും വിളിക്കാനും സാധിക്കുന്നതാണ്. നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ നിങ്ങളുടെ ഉള്ളുകളിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലേക്ക് ദൈവം നോക്കുന്നതാണ് എന്നും ഖുർആൻ വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്. പലപ്പോഴും ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവില്ലാതെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തപ്പിപ്പറക്കിക്കൊണ്ട് വന്ന് ഇസ്ലാമിനെ പലപ്പോഴും പലരും ഈ ഒരു മതത്തെ വെല്ലുവിളിക്കുമ്പോഴെല്ലാം അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകുന്നത് ഇതിനെക്കുറിച്ച് വ്യക്തമായുള്ള അറിവ് ഇല്ലാത്തത് കാരണമായിട്ടാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദേവൻ എന്ന് പറയുന്നത്, അതായത് പ്രഥമമായിട്ടുള്ള ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇവർ വിളിച്ച് ആരാധിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള ദൈവം തന്നെയായിരുന്നു അള്ളാഹു അല്ലെങ്കിൽ ഇലാഹ് എന്ന് വ്യക്തമാണ്. അപ്പോൾ അത് മുൻപേ ഉണ്ടായിരുന്നതാണ്, അത് മുൻ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നതാണ്, അല്ലെങ്കിൽ ഇബ്രാഹിമിന്റെ കാലഘട്ടത്തിന് മുമ്പേ ഉണ്ടായിരുന്ന ഒരു ദൈവത്തിന്റെ നാമം തന്നെയാണ് വീണ്ടും അള്ളാഹു എന്ന പേരിലേക്ക് മാറി വന്നതുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ മൂന്ന് ദൈവങ്ങളോടൊപ്പം ആരാധിച്ചിരുന്നതാണെങ്കിലും ഈ മൂന്ന് ദേവതമാർക്കും അവർ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോഴും അല്ലെങ്കിൽ ബിംബങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോഴും ആ അറബികൾ ഒരിക്കൽ പോലും ധൈര്യം കാണിച്ചില്ല അള്ളാഹു എന്നുള്ള അവരുടെ ഏറ്റവും വലിയ ദൈവമായ അള്ളാഹു എന്നുള്ള ആ ഒരു രൂപത്തെ ശില്പങ്ങളിലേക്ക് ആവാഹിക്കാനോ അല്ലെങ്കിൽ അതിന്റെ ഒരു രൂപം ശില്പത്തിൽ കൊത്താനോ അവർ ഒരിക്കലും ധൈര്യം കാണിച്ചില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ വളരെ ശ്രദ്ധേയമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരിക്കൽ പോലും അവരെ കൊണ്ട് ആ ഒരു കാര്യം ചെയ്യാൻ അവർക്ക് അതിനുള്ള ധൈര്യം ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ശില്പത്തെ നമുക്ക് ഒരിക്കലും കണ്ടെത്താൻ സാധിക്കത്തുമില്ല. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അറിവിൽ നിന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുപോലെ ധാരാളം വിഷയങ്ങൾ ഇനിയും നമുക്ക് ചർച്ചയ്ക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇതൊന്ന് സബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടെ അഭ്യർത്ഥിക്കുകയാണ്.